ഒരുപാട് കാശ് കൊടുത്ത് മാത്രമേ.
കഴിഞ്ഞ ദിവസം uppum mulakum സീരിയലിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ പടവലത്തെ അപ്പൂപ്പൻ KPSC Rajendran മരിച്ചെന്ന വ്യാജ വാർത്ത നിരവധി ഓൺലൈൻ മാധ്യമങ്ങളിലാണ് വാർത്ത പ്രചരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ മക്കൾ തന്നെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇത് സ്ഥിരീകരിച്ചു. KPSC Rajendran മരിച്ചിട്ടില്ലെന്നും ഗുരുതരാവസ്ഥയിലാണെന്നുമായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനിടയിൽ uppum mulakum താരമായ അൽസാബിത്തും വാർത്ത സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചു. പ്രിയങ്കരനായ പടവലം അപ്പൂപ്പൻ ഗുരുതരാവസ്ഥയിലാണെന്നും ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കണമെന്നും അൽസാബിത്ത് പോസ്റ്റിൽ പറയുന്നുണ്ട്. മരണം സംബന്ധിച്ച് ഔദ്യോഗികമായി യാതൊരു അറിയിപ്പുകളും ഇല്ലെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ഉപ്പുമുളകിലെ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രമാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. സ്കൂൾ നാടകങ്ങളിലൂടെ കലാരംഗത്തേക്ക് ചുവടുവെച്ച അദ്ദേഹം കേരളത്തിലെ ഒട്ടുമിക്ക നാടക ട്രൂപ്പുകളുടെയും ഭാഗമായിരുന്നു. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.